പ്രിയരെ, സങ്കീർത്തന മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുൻ വീഡിയോകളിൽ പറഞ്ഞതുപോലെ പ്രാഥമിക തല പരീക്ഷയിൽ നിന്ന് സംസ്ഥാനതല പരീക്ഷ വളരെ വ്യത്യസ്തമാണ്. പ്രാഥമിക തല പരീക്ഷയിൽ ഓപ്ഷനുകൾ കണ്ട് ഉത്തരങ്ങൾ മാർക്ക് ചെയ്യാനുള്ള അവസരമുണ്ടായിരുന്നു. ഇത് ഉത്തരങ്ങൾ ഓർമ്മിച്ചെടുത്ത് മാർക്ക് ചെയ്യുകയല്ല, എഴുതുക തന്നെ വേണം. അതുകൊണ്ട് തന്നെ അക്ഷരത്തെറ്റ് വരുത്താതെ സൂക്ഷിക്കുകയും വേണം. ഇത് അത്തരത്തിലുള്ള ഒരു മോക്ക് ടെസ്റ്റാണ്. ചോദ്യങ്ങൾക്ക് ശേഷമാണ് ഉത്തരങ്ങൾ കൊടുത്തിരിക്കുന്നത്. ചോദ്യം പറയുന്ന സമയത്ത് ഒരു ബുക്കെടുത്ത് ഉത്തരങ്ങൾ എഴുതുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഉത്തരങ്ങൾ നോക്കാതെ വേണം എഴുതേണ്ടത്. അവസാനം ഉത്തരങ്ങൾ എണ്ണി നോക്കി സ്വയം വിലയിരുത്തുക. എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങളുടെ രൂപതയുടെ പേര് സഹിതം കമൻറ്റ് ചെയ്യുമല്ലോ. ഇനി നേരെ ചോദ്യങ്ങളിലേക്ക്. 1. ആദ്യ ന്യായാധിപൻ ഒത്നിയേൽ മുതൽ സാമുവേൽ വരെ എത്ര വർഷമാണ് ന്യായാധിപന്മാർ ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഉത്തരം 336 വർഷം. 2. ദാവീദ് എത്ര വർഷമാണ് ഇസ്രായേലിൽ ഭരണം നടത്തിയത്? ഉത്തരം 40 വർഷം. 3. ന്യായാധിപന്മാർ ആരായിരുന്നു? കാനാൻ ദേശത്ത് പ്രവേശിച്ച് വാസമുറപ്പിച്ച ഇസ്രായേൽ ഗോത്രങ്ങളെ ജോഷുവയുടെ മരണത്തിന് ശേഷം സാവൂളിൻ്റെ മരണം വരെയുള്ള കാലഘട്ടത്തിൽ ബാഹ്യ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കാൻ ദൈവത്താൽ നിയുക്തരായവരാണ് ന്യായാധിപന്മാർ. 4. ഹീബ്രുവിൽ ന്യായാധിപന്മാർ ഗ്രന്ഥത്തിന്റെ പേരെന്താണ്? ഉത്തരം ഷൊഫേത്തിം. 5. ഇസ്രായേൽ കർത്താവിൻ്റെ ദൃഷ്ടികളിൽ തിന്മ പ്രവർത്തിച്ചു. ഇത് ആവർത്തിക്കുന്ന അധ്യായങ്ങളും വാക്യങ്ങളും ഏതൊക്കെയാണ്? ഉത്തരം ന്യായാധിപന്മാർ 2-ാം അധ്യായം 11-ാം വാക്യം, 3-ാം അധ്യായം 7-ാം വാക്യം, 4-ാം അധ്യായം 11-ാം വാക്യം, 6-ാം അധ്യായം 1-ാം വാക്യം, 10-ാം അധ്യായം 6-ാം വാക്യം, 13-ാം അധ്യായം 1-ാം വാക്യം. 6. യുദ്ധത്തിനൊരുങ്ങി വന്ന അമ്മോന്യർ ഇസ്രായേലിനെതിരെ താവളമടിച്ചത് എവിടെയാണ്? ഉത്തരം ഗിലെയാദിൽ. 7. ജഫ്ത എങ്ങനെയാണ് കർത്താവിൻ്റെ മുൻപിൽ ഇസ്രായേൽക്കാരുടെ നേതാവായി തീർന്നത്?
ഉത്തരം: ജഫ്ത ഇസ്രായേൽ ശ്രേഷ്ഠന്മാരോട് വാദിക്കുകയും മിസ്പായിലെ ഒരു ഉടമ്പടിയിലൂടെ കർത്താവിന്റെ മുൻപിൽ ഇസ്രായേൽക്കാരുടെ നേതാവായി. 8. അമോന്യരുമായി യുദ്ധമൊഴിവാക്കി സമാധാനം സ്ഥാപിക്കാൻ ജഫ്ത ആദ്യം ചെയ്തത് എന്താണ്? ഉത്തരം: അമോന്യ രാജാവിന്റെ അടുത്തേക്ക് ജഫ്ത ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ പേരിൽ ഒരു ദൂതനെ അയച്ചു. 9. കർത്താവിന്റെ ആത്മാവ് ജഫ്തായുടെ മേൽ ആവസിച്ചു. ഇതിന്റെ അധ്യായവും വാക്യവും ഏതാണ്? ഉത്തരം: ന്യായാധിപന്മാർ 11-ാം അധ്യായം 29-ാം വാക്യം. 10. ഇസ്രായേലിൽ നരബലി ഉണ്ടായിരുന്നതായി സൂചന നൽകുന്ന ന്യായാധിപന്മാർ ഗ്രന്ഥത്തിലെ അധ്യായവും വാക്യവും എഴുതുക. ഉത്തരം: ന്യായാധിപന്മാർ 11-ാം അധ്യായം 40-ാം വാക്യം. 11. ന്യായാധിപന്മാർ 11:35-ന് സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗമേതാണ്? ഉത്തരം: സംഖ്യ 30-ാം അധ്യായം 2-ാം വാക്യം. 12. അമോന്യരെ പരാജയപ്പെടുത്തിയതിനു ശേഷം ജഫ്തായോട് യുദ്ധത്തിന് വന്നത് ആരാണ്? ഉത്തരം: എഫ്രായിംകാർ. 13. അവനുശേഷം ബത്ലഹേംകാരനായ ഡാഷ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തി. പൂരിപ്പിക്കുക. ഉത്തരം: ഇബ്സാൻ. 14. ന്യായാധിപന്മാർ 12-ാം അധ്യായം 12-ാം വാക്യം വിവരിക്കുക. ഏലോൺ മരിച്ചു. സെബുലൂൺ ദേശത്ത് അയ്യാലോണിൽ അവനെ സംസ്കരിച്ചു. 15. പ്രഭാഷകൻ ഗ്രന്ഥകാരൻ ആരാണ്? ജെറുസലേമിലെ ഏലെയാസറിന്റെ മകൻ സീറാക്കിന്റെ പുത്രൻ യേശു. 16. ജെറുസലേമിലെ ഏലെയാസറിന്റെ മകൻ സീറാക്കിന്റെ പുത്രൻ യേശു പ്രഭാഷക ഗ്രന്ഥം എഴുതിയത് ഏത് ഭാഷയിലാണ്? ഉത്തരം: ഹീബ്രു ഭാഷയിൽ. 17. ഇന്ന് നിലവിലുള്ള പ്രഭാഷകൻ ഗ്രന്ഥത്തിന്റെ മൂലഗ്രന്ഥം ഏത് ഭാഷയിലുള്ളതാണ്? അത് തർജ്ജമ ചെയ്യപ്പെട്ടത് ആരാണ്?
ഗ്രീക്ക് ഭാഷയിലുള്ള മൂലഗ്രന്ഥം. ഹീബ്രുവിൽ നിന്ന് ഗ്രീക്കിലേക്ക് തർജ്ജമ ചെയ്തത് യേശുവിൻ്റെ കൊച്ചുമകൻ. 18. എങ്ങനെയാണ് പ്രഭാഷകൻ എന്ന മലയാള നാമം ഗ്രന്ഥത്തിന് ലഭിച്ചത്? ഉൾഗാത്ത വിവർത്തനത്തിൽ ലഭിച്ച എക്ലേസിയാസ്റ്റിക്യൂസ് എന്ന പേരിൽ നിന്ന്. 19. മരണത്തെ സ്വാഗതം ചെയ്യുന്നത് ആരെന്നാണ് പ്രഭാഷകൻ നാലാമത് പറയുന്നത്? ഉത്തരം അല്ലൽ നിറഞ്ഞവൻ. 20. താഴെ പറയുന്നവയിൽ നിന്ന് ശരി തിരഞ്ഞെടുത്തെഴുതുക. പാപികളുടെ സന്താനങ്ങൾ പാപസന്തതികളാണ്. പാപികളുടെ സന്താനങ്ങൾ ദുഷ്ടസന്തതികളാണ്. പാപികളുടെ സന്താനങ്ങൾ മ്ലേച്ഛ സന്തതികളാണ്. ഉത്തരം പാപികളുടെ സന്താനങ്ങൾ മ്ലേച്ഛ സന്തതികളാണ്. 21. ആരുടെയൊക്കെ മുൻപിൽ അനീതി പ്രവർത്തിക്കുന്നതിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? സ്നേഹിതന്റെയോ പങ്കാളിയുടെയോ മുൻപിൽ. 22. ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുതെന്ന് പറയുന്നവയിൽ പെടാത്തത് ഏതാണ്? അപരാധനെ കുറ്റം വിധിക്കുക, കച്ചവടത്തിൽ ലാഭം നേടുക, ക്രയവിക്രയങ്ങളിൽ കാപട്യം കാണിക്കുക. ഉത്തരം ക്രയവിക്രയങ്ങളിൽ കാപട്യം കാണിക്കുക. 23. ഭൂതവും ഭാവിയും അവിടുന്ന് പ്രഖ്യാപിക്കുന്നു, നിഗൂഢ രഹസ്യങ്ങൾ അവിടുന്ന് വെളിപ്പെടുത്തുന്നു. ഇതിൻ്റെ അധ്യായവും വാക്യവും എഴുതുക. ഉത്തരം പ്രഭാഷകൻ 42-ാം അധ്യായം 19-ാം വാക്യം. 24. തൻ്റെ ഡാഷ് അവിടുന്ന് മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടി ആലിപ്പഴങ്ങളായി നുറുക്കുന്നു. പൂരിപ്പിക്കുക. ഉത്തരം മഹത്വത്താൽ. 25. പ്രഭാഷകൻ 43:19 സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗം ഏതാണ്? ഉത്തരം സങ്കീർത്തനങ്ങൾ 147-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. 26. പ്രഭാഷകൻ 43-ാം അധ്യായം 24-ാം വാക്യത്തിന് സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗം ഏതാണ്?
ഉത്തരം സങ്കീർത്തനങ്ങൾ 107-ാം അധ്യായം 23-ാം വാക്യം. 27. മൂന്നാമത്തെ സുവിശേഷത്തിന്റെ രചയിതാവ് വിശുദ്ധ ലൂക്കായാണെന്ന് നാം ആദ്യമായി മനസ്സിലാക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തരം മൊററ്റോറിയൻ കാനോൻ എന്നറിയപ്പെടുന്ന ബൈബിളിലെ കാനോനിക പുസ്തകങ്ങളുടെ പട്ടികയിൽ നിന്ന്. 28. മൂന്നാമത്തെ സുവിശേഷം ലൂക്കായാണ് എഴുതിയത് എന്ന് സാക്ഷ്യപ്പെടുത്തിയ രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സഭാപിതാവ് ആരാണ്? ഉത്തരം ഇറനേവൂസ്. 29. വിശുദ്ധ ലൂക്ക എവിടത്തുകാരനായിരുന്നു? ഉത്തരം അന്ത്യോക്യക്കാരൻ. 30. പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിൽ വിശുദ്ധ ലൂക്കായെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയൊക്കെയാണ്? ഉത്തരം പ്രിയങ്കരനായ ഭിഷഗ്വരൻ, സഹപ്രവർത്തകൻ, പൗലോസിന്റെ സ്നേഹിതൻ എന്നിങ്ങനെ വിശേഷിപ്പിച്ചിരിക്കുന്നു. 31. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷവും അപ്പസ്തോല പ്രവർത്തനങ്ങളും വിശുദ്ധ ലൂക്ക ആർക്കാണ് സമർപ്പിച്ചിരിക്കുന്നത്? ഉത്തരം തെയോഫിലോസിന്. 33. തിരികല്ല് എന്ന വാക്ക് ലൂക്കാ സുവിശേഷത്തിലല്ലാതെ കാണുന്ന മറ്റൊരു ബൈബിൾ ഭാഗം ഏതാണ്? ഉത്തരം വെളിപാട് 18-ാം അധ്യായം 21-ാം വാക്യത്തിൽ. 33. വിശുദ്ധ ലൂക്ക 17:10 പറയുന്ന പ്രയോജനമില്ലാത്ത ദാസന്മാർ വിവരിക്കുക. ദാസന്മാരുടെ ജോലി സുപ്രധാനമെങ്കിലും ഉത്തരവാദിത്വം നിറവേറ്റുക മാത്രമാണ് അവർ ചെയ്യുന്നത്. ഒരിക്കലും തങ്ങളുടെ സേവനത്തിന് അഭിനന്ദനങ്ങൾ കാക്ഷിക്കരുത്. 34. എൻതോസ് എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരം നിങ്ങളുടെ ഇടയിൽ, ഇടയിൽ, ഉള്ളിൽ. 35. ബ്രഫോസ് എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥമെന്താണ്?
നവജാതൻ അഥവാ പിഞ്ചുകുഞ്ഞ്. 36. 10 കുഷ്ഠരോഗികൾക്ക് സൗഖ്യം നൽകുന്ന യേശുവിൻ്റെ അത്ഭുതം വിവരിക്കുന്നത് ഏതൊക്കെ സുവിശേഷങ്ങളിലാണ്? ഉത്തരം ലൂക്കാ സുവിശേഷത്തിൽ മാത്രം. 37. വിശുദ്ധ ലൂക്ക 18:20 സമാനമായ മറ്റൊരു പുതിയ നിയമഭാഗമേതാണ്? റോമ 13-ാം അധ്യായം 9-ാം വാക്യം. 38. വിശുദ്ധ ലൂക്ക 18-ാം അധ്യായത്തിൽ എത്ര ചോദ്യങ്ങളാണുള്ളത്? ഉത്തരം 7 ചോദ്യങ്ങൾ. 39. ജെറീക്കോയിലെ കുരുടനെ ബർത്തിമേയൂസ് എന്ന് വിളിക്കുന്ന സുവിശേഷകൻ ആരാണ്? ഉത്തരം വിശുദ്ധ മർക്കോസ്. 40. പീഡാനുഭവവും ഉത്ഥാനവും മൂന്നാം പ്രവചനം ഏതൊക്കെ സുവിശേഷങ്ങളിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം വിശുദ്ധ ലൂക്ക 18-ാം അധ്യായം 31 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ, വിശുദ്ധ മത്തായി 20-ാം അധ്യായം 17 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ, വിശുദ്ധ മർക്കോസ് 10-ാം അധ്യായം 32 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. 41. വെള്ളിപ്പണിക്കാരുടെ ലഹള രേഖപ്പെടുത്തിയിരിക്കുന്ന വചനഭാഗം ഏതാണ്? ഉത്തരം അപ്പസ്തല പ്രവർത്തനങ്ങൾ 19-ാം അധ്യായം 23 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ. 42. വിജാതീയരോടും ഇസ്രായേൽക്കാരോടും സുവിശേഷം പ്രഘോഷിക്കാൻ പൗലോസ് ശ്ലീഹായെ നിയോഗിച്ചത് യേശു തന്നെയാണ് എന്ന് സൂചിപ്പിക്കുന്ന വചനഭാഗങ്ങളേവ? ഉത്തരം അപ്പസ്തോല പ്രവർത്തനങ്ങൾ 9-ാം അധ്യായം 15-ാം വാക്യവും റോമ 11-ാം അധ്യായം 13 മുതൽ 14 വരെയുള്ള വാക്യങ്ങളും. 43. സ്വർഗം എന്നതിനുള്ള ഗ്രീക്ക് പദം എന്താണ്? ഉത്തരം ഊറാനോയ്. 44. വിശുദ്ധർ എന്നത് പഴയ നിയമത്തിൽ അർത്ഥമാക്കുന്നത് എന്താണ്? ഉത്തരം ദൈവത്തിനായി വേർതിരിക്കപ്പെട്ടവർ. 45. അപ്പോലുത്രോസിസ് എന്ന ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥമെന്താണ്?
ഉത്തരം രക്ഷ അഥവാ മോചനദ്രവ്യം. 46. ഓയ്ക്കോണമിയ എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അക്ഷരാർത്ഥം എന്താണ്? ഉത്തരം ഭവനമോ നഗരമോ പരിപാലിക്കുക. 46. പഴയ നിയമത്തിൽ ജ്ഞാനവും വിവേകവും ആരുടെ ഗുണങ്ങളാണ്? ഉത്തരം കൽപ്പനകൾ പാലിച്ച് ദൈവിക വെളിപാടിന് ശ്രദ്ധ കൊടുക്കുന്നവരുടെ ഗുണങ്ങൾ. 47. യസീൻ സമൂഹം സ്വയം വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന ഗ്രീക്ക് പദം എന്താണ്? ഉത്തരം ക്ലേരോനോമയോ. 48. എസ്ഫ്രാഗിസ്തേത്തെ എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥമെന്താണ്? ഉത്തരം മുദ്രിതരാക്കപ്പെട്ടിരിക്കുന്നു. 49. എഫേസോസ് 1-ാം അധ്യായം 14-ാം വാക്യം വിവരിക്കുക. അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശം നാം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നതുവരെ ആ അവകാശത്തിൻ്റെ അച്ചാരമാണ് ഈ പരിശുദ്ധാത്മാവ്. 50. എഫേസോസ് 1:20 സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗമേതാണ്? സങ്കീർത്തനങ്ങൾ 110-ാം അധ്യായം 1-ാം വാക്യം.